ഇന്നേ ദിവസം ഈ ഒരു സായാഹ്നത്തില് നമ്മൾ ഇടവക ദേവാലയത്തിന്റെ മുൻഭാഗത്തായിട്ട് ഒരുമിച്ച് ചേർന്നിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ബാനറിൽ കൊടുത്തിരിക്കുന്നത് പോലെ ജനകീയ പ്രതിരോധ സദസ്സ് എന്നുള്ള രീതിയിൽ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചെല്ലുക എന്നുള്ളതാണ്. നമ്മുടെ പാലാ രൂപതയിലെ എല്ലാ ഇടവകളോടും ചേർന്ന് എ കെ സി സിയുടെ ആഭിമുഖ്യത്തിലാണ് ഔദ്യോഗികമായിട്ട് ഈ ഒരു കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ് ലഹരി എന്ന് പറയുന്നത്. നമ്മുടെ പത്രമാധ്യമങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള തിക്താനുഭവങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും മാത്രമേ നമുക്ക് ഇന്നത്തെ പത്രമാധ്യമങ്ങളിൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കടന്നു പോവുകയാണെങ്കിൽ ഇതിൻ്റെ തിക്താനുഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് വളർന്നു വരുന്ന തലമുറ എന്നുള്ള നിലയിൽ നമ്മുടെ ഈ മണിയംകുളം ഇടവകയിലെ വേദപാഠ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ ബോധവാന്മാരാകണം എന്നുള്ള ചിന്തയോടുകൂടി നമ്മുടെ രൂപതയിലെ എ കെ സി സി ആഭിമുഖ്യത്തിൽ വളരെ ഭംഗിയായിട്ട് ഈ ഒരു കർമ്മം നിർവഹിക്കുകയാണ്. കുഞ്ഞുങ്ങളെക്കുറിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ട് നല്ല ഒരു പ്രതിജ്ഞ, ലഹരിയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തിക്താനുഭവങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് ഇനി ജീവിതത്തിൽ ഉപയോഗിക്കുകയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അവരെ മുന്നോട്ട് വളർത്തിക്കൊണ്ട് വരിക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രതിജ്ഞ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പാണ് ഈ ഒരു പ്രതിജ്ഞ നമ്മളെ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്നത്, അതും ദേവാലയത്തിന് മുൻഭാഗത്ത്. അപ്പോൾ നമുക്ക് ഈ എ കെ സി സിയോട് ചേർന്ന് ഈ ഒരു നിർവഹണം നടത്തുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ചൊല്ലിത്തരുന്ന ഈ ഒരു പ്രതിജ്ഞ ഏറ്റു ചെല്ലുന്ന കാര്യം കൂടി സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ലഹരി മുക്ത പ്രതിജ്ഞ. എല്ലാവരും കൈ നീട്ടി പിടിക്കുക, വലത് കൈ നീട്ടി പിടിച്ചുകൊണ്ട് നമുക്ക് ചെല്ലാം. ലഹരി എന്ന സാമൂഹിക വിപത്ത് സമൂഹത്തെയും കുടുംബങ്ങളെയും വ്യക്തികളെയും ആത്മീയമായും ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും തകർക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ, പ്രതിഷേധിക്കുവാൻ, ശക്തമായി മുൻകരുതൽ എടുക്കുവാൻ കുടുംബങ്ങളെയും വ്യക്തികളെയും പ്രാപ്തരാക്കുവാൻ ഒപ്പം സർക്കാരിനെയും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളെയും ശക്തിപ്പെടുത്തുന്നതിന് ദൈവിക ഇടപെടലിനായി നമുക്ക് പ്രാർത്ഥിക്കാം. മദ്യവും മയക്കുമരുന്നും ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നതും വിപണനം ചെയ്യുന്നതും പാപമാണെന്നും തിന്മയാണെന്നും അതൊരിക്കലും ഉപയോഗിക്കുകയോ വിപണനം ചെയ്യുവാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്.